ഇതിനാണ് കരിമുട്ടികളോ? എടാ ഇത് വലിയ കുഴപ്പമില്ലാത്ത സൈസാട്ടോ. കണ്ടമാനം പിടിക്കുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, പഠിക്കണ്ട, കണ്ടമാനം പഠിക്കണ്ട.
പോയി.
അയ്യോ.
Hi friends, welcome to Mallu Hunter. നമ്മൾ ഈ സ്പോട്ടിൽ വന്നിട്ടുള്ള മീനെ കിട്ടുന്ന ആദ്യത്തെ ഷൂട്ടാട്ടോ. മീൻ എയറെടുത്ത് പോയി കഴിഞ്ഞ് താന്ന് കഴിഞ്ഞാണ് നമ്മൾ അടിക്കുന്നത്. കറക്റ്റായിട്ട് മീനത് അടി കൊണ്ട് പൊളയുന്നതുമെല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളിവിടുത്തെ ഈ രണ്ട് ഷൂട്ട് കഴിഞ്ഞ് നേരെ ഒരു പാറമടയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതും ഉണ്ട് ബാക്കി വീഡിയോ ആയിട്ട്. 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ ഓക്കെ, അടിയുണ്ട്. എടാ
ഉരക്കല്ലേ ഉരക്കല്ലേ, ആ വള്ളി കിടന്ന് അറിയുന്നില്ല.
എടാ പൊക്കി.
അത് കേറാൻ പറ്റില്ല.
ഓ എൻ്റെ പൊന്നെ,
അത് പോകില്ലടാ. ഇല്ല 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 ഇല്ല, വള്ളി വള്ളി താഴത്തോട്ട് തന്നെ കിട്ടും.
നീ ഒരു കാര്യം ചെയ്യാം, നീ കൂടെ ഒന്ന് പൊക്കം കൂടാ. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പൊക്കാൻ പറ്റിയല്ല.
ഞാൻ പൊക്കിത്തരാം.
വേണ്ട വേണ്ട, നീ പൊക്കി എടുത്താൽ മതി അവസാനം ആകുമ്പോൾ. ഇപ്പോൾ പിടിച്ചടാ, വിട്ടോടാ, വിട്ടോ വിടടാ. ഏ വാഹാ വാഹാ. ഇത് ആ സ്പോട്ടിലെ തന്നെ സെക്കൻഡ് ഷോട്ടാണ്. ബിജോഷ് അടിച്ച് നിർത്തിയിരിക്കും കേട്ടോ. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വലുതാണ്ടാ വലിച്ചു പിടിച്ചു പിടിച്ചു. അടിക്കണോ? വേണ്ട, കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സ്പ്രിങ് ഹാൻഡിലോ അല്ലെങ്കിൽ എന്തെങ്കിലും റബ്ബറോ എന്തിന്റെയും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ആ ഓക്കെ.
എൻ്റെ നമ്പർ മുകളിൽ പിൻ ചെയ്തിട്ടുണ്ട്.
എടാ തിട്ടട നടക്കട്, തിട്ടട നടക്കട്, അല്ല പണി കിട്ടും.
അയ്യോ ഉടനെയാണ്
ആ നീ എടുക്ക്, പൊക്കി കയറ്റി, മീൻ ഊരിപ്പോയാലോ.
നീ പോയല്ലോ ലോക്കൽ.
ഈ സ്പോട്ട് വെച്ച് നമുക്ക് 2 വാഹയെ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മളിത് കഴിയുമ്പോൾ നേരെ സ്ഥലം മാറുവാണ്. നമ്മൾ പാറമടയിലേക്ക് പോകും കേട്ടോ.
ഓക്കെ കാണിച്ചടാ. ആ ആ മതി.
നമ്മളീ പാറമടയിലെ സ്പോട്ടിലേക്ക് വിളിച്ചത് പ്രവീൺ നമ്മുടെ fishing ഗ്രൂപ്പിലുള്ള കേട്ടോ. പ്രവീണും ജോണി ചേട്ടനുമാണ് കേട്ടോ. ജോണി ചേട്ടനെ ഇപ്പോൾ കാണിക്കാം. ജോണി ചേട്ടൻ്റെ ഫേസ് കിട്ടിയ ഒരൊറ്റ ഷൂട്ടേ നമുക്ക് കിട്ടിയുള്ളൂ. ക്യാമറ നല്ല താന്നായിരുന്നു, ഞാനത് ലാസ്റ്റാണ് ശ്രദ്ധിച്ചത്. ഈ സ്പോട്ടിൽ നമ്മുടെ ആദ്യത്തെ ഷൂട്ട് കേട്ടോ. ഞാനങ്ങ് മാറിയ സമയത്ത് നമ്മുടെ ബിജോഷ് ഒരു മീനെ കെട്ടി ഷൂട്ട് ചെയ്ത് നിർത്തിയിരിക്കുക എന്ന് പറഞ്ഞാൽ ചെല്ലുന്നതാണ്.
ചെറുമീനുണ്ടോ? കാണിച്ചടാ.
ഓ
ആയില്ല
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അയ്യോ മോട്ടറിൻ്റെ വയറൊക്കെ ഇരിക്കുക.
ആ ആയില്ല ആയില്ല, ഞാൻ കാണിച്ചേ.
മോട്ടറിൻ്റെ വയറൊക്കെ ഇരിക്കുന്നു. മോട്ടറിൻ്റെ വയറും തിരിക്കല്ലേ
ആ കൊണ്ടില്ലടാ, അവിടെ തെറിച്ചു പോടാ.
അല്ലേ?
ഈ രണ്ടാമത്തെ ഷൂട്ട് മീനിൻ്റെ ദേഹത്ത് ചെത്തി പോയിട്ടുണ്ട്. അത് മീനെ പൊക്കി
ഇല്ല,
നീ അടിച്ചെടുക്കണം.
കരക്കെടുക്കുമ്പോൾ കാണാം കേട്ടോ.
എൻ്റെ ചുറ്റി കിടക്കുന്നു.
നിക്ക് നിക്ക് നിക്ക്, കാണിച്ചടാ.
ആ നിൽക്ക് നിൽക്ക്, വയറ് മോട്ടറിൻ്റെ വയറ്.
നീ ഇപ്പുറത്ത് നിന്നടാ ബിജോഷേ.
ആ നിൽക്ക് നിൽക്ക് നിൽക്ക്. ഓക്കെ
തൂക്കിയിട്ടിരിക്കുന്ന മീനെ അടിക്കുന്ന വലിയ പമ്പത്തരമൊന്നുമല്ല, പക്ഷേ ഞാനത് കാണാൻ രസമുള്ള കാരണം ഞാൻ ഇട്ടെന്നുള്ളൂ.
നിൽക്ക് നിൽക്ക് ഒന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്.
അപ്പം നമുക്ക് ആകെ ഒരു ചെറുമീനെ കിട്ടിയിരിക്കുന്ന ഇതാട്ടോ. കുഴപ്പമില്ലായിരുന്നു. നമ്മളാ മോട്ടറിൻ്റെ വയറൊന്നും അധികം വലിച്ചു കയറ്റാതെ ഫുഡ് വാൽ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങാതെ അങ്ങനെ വെച്ച് തന്നെ നമ്മളാ കെട്ടെല്ലാം അഴിച്ചെടുത്ത് കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. ഈ ചെറുമീൻ 2 കിലോ ഉണ്ട്. നമ്മൾ ലാസ്റ്റ് എല്ലാ മീനും അങ്ങോട്ട് തൂക്കി കാണിക്കുന്നുണ്ട് കേട്ടോ വെയിറ്റ്. നമ്മൾ ഫുഡ് വാൽവ് മുകളിലേക്ക് വരാത്ത രീതി ശ്രദ്ധിച്ചെല്ലാം അഴിച്ചെടുക്കുവാണേ.
ചിലപ്പം ഇതുവഴി കയറ്റി ഇതുവഴി കയറ്റി ഇതുവഴി കയറ്റി.
ഇതറിയോ ഡാട്ട് കയറിപ്പോയെ? ഇതായിരിക്കും നിങ്ങളുടെ ഡാട്ട് കയറിപ്പോയെ, സെൻട്രിൽ കൂടെ കയറിപ്പോയെ.
എൻ്റെ ഡാട്ട് കയറില്ല, ആ ബോഡിക്കകത്ത് കയറി നിൽക്കുക. ഇതിൻ്റെ അകത്ത് കയറ്റണേ.
നിക്ക് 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 നിക്ക്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഓ, എൻ്റെ സൈഡിൽ കൂടെ ഉണ്ടോ കയറിയിരിക്കുന്നത്?
ആ ഞാൻ കൈ
അയ്യോ, ആ ദശ കീറി പോകും കേട്ടോ മീനെ പിടിച്ചോണേ.
അത് പോയല്ലോ എൻ്റെ ലോക്ക ഉണ്ടല്ലോ.
എടാ ഓസാട് പോയല്ലോ അല്ലേ? ഓക്കെ. ഷൂട്ട് ഞാൻ എത്ര നേരം നിന്നപ്പം അടിക്കത്തോണ്ടാ. നീ അമ്പമായിട്ട് ഇങ്ങനെ പോരെ ബിജോഷേ, നീ ഇതുമായിട്ട് ഇങ്ങ് പോരെ, പയ്യെ സൈഡിൽ എടുത്തോണ്ട് പോരെ. എന്തായാലും സാറേ വേഗം ഇതിൻ്റെ ഇട്ട് അഴിക്കുക എന്നു ചെയ്യാം. ഓ, എൻ്റെ ഫ്രണ്ട് വിരൽ വെച്ച് ചിലപ്പോൾ കടിക്കും. എടുത്തിട്ടോ. ഓക്കെ.
ഈ സ്പോട്ടിൽ എൻ്റെ ആദ്യത്തെ ഷൂട്ടാട്ടോ. ഒരെണ്ണം മിസ്സായി, അത് ഞാൻ ഇടുന്നില്ല. ആദ്യത്തെ ഷൂട്ടാണ്.
ഓക്കെ.
ആ മയങ്ങിപ്പോയി മലന്ന്.
ഒന്നിട കയറ്റുന്നു. ആ ഊക്കി എടുത്തോ.
പൊക്കി എടുത്തടാ. എടാ, എനിക്ക് അങ്ങനെ ഗ്ലൗസ് ഇട്ട് പൊക്കി എടുക്കാം തന്നെ.
പിന്നെ കുഞ്ചിക്കല്ലേ അടി കിട്ടി.
അത്
കുഞ്ചിക്കുന്നുണ്ട്.
അയ്യോ,
ലോക്ക് കയറി, ഒരു ലോക്കുണ്ട്.
ഒരു ലോകോ എവിടെ? ഒരു ലോകം
ആ മയങ്ങിടാ, കറക്റ്റ് സ്പോട്ടിൽ അടി കിട്ടി.
മയങ്ങിപ്പോയി. ആ ഇതുണ്ടോ? ഇല്ലടാ.
അനങ്ങിയില്ല, അനക്കയില്ല.
അടുത്ത ഷൂട്ടും ഞാനൊരു വാഹനം അടിച്ചെടുക്കുന്ന ഷൂട്ട് തന്നെ കേട്ടോ, അത് കാണാവേ.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അടിക്കണോടാ? ആ, അടിക്കാം അടിക്കാം.
ഓക്കെ,
ആ
പിടിച്ചോ, നൂല് പിടിച്ചോ. ആ അങ്ങ് പോ.
അടിച്ചോ. ചെറുതാണ്. നീ അടിച്ചോ, നീ അടിച്ചോ. ഞാൻ പൊക്കി നിർത്താം, പൊക്കി നിർത്താം. നീ അടിച്ചോ. അടിച്ചോ.
ഇറങ്ങി
ഇല്ലില്ല, അങ്ങനെ വന്നോ. അപ്പുറത്ത് വന്നാ ഒരു കുഴപ്പമില്ല.
അങ്ങനെ ഇല്ല.
അതെ കൊണ്ട് പൊട്ടിപ്പോകാതിരുന്നാൽ മതി. പയ്യെ അടിച്ചാ, പയ്യെ അടിച്ചാ നിൽക്കട്ടെ. ഓക്കെ. അതാ നല്ല അടിയായിരുന്നു കേട്ടോ. അവൻ പടച്ചുണ്ടോടാ. അതാ സൂപ്പർ.
അതുകൊണ്ടല്ലേ കയറി. നിന്റെ ലൂസാക്കി വിടണോ?
ആ, എൻ്റെ ലൂസാ.
ഓ കുറേ പോയി.
ഓക്കെ,
നല്ല കോമ്പിനേഷൻ ലോട്ടായിരുന്നുണ്ട്.
ആ ഡാട്ട് നല്ല കേട്ടോ. ആ എൻ്റെ ഡാട്ട് അപ്പുറത്ത് വന്നായിരുന്നോ?
എല്ലാം അപ്പുറത്ത് പോയി.
ഓ, എന്നാൽ ഞാനായിട്ട് അടിക്കുന്നുള്ളൂ.
ഇങ്ങനെ.
അവനും മുഴുത്താ.
ഇതാ ബിജോഷ് ഇവിടുത്തെ അവൻ അടിച്ച രണ്ടാമത്തെ ഷൂട്ടാണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് അവൻ പൊക്കി കര കയറ്റിയിരുന്നു. അത് കാരണം എൻ്റെ വേറെ ഒന്നും പിടയ്ക്കുന്നതൊന്നും കിട്ടിയില്ല. നല്ല ഷൂട്ടായിരുന്നു. അത് കാരണം അവൻ ഇങ്ങനെ നേരെ അങ്ങ് പൊക്കി കയറ്റു ചെയ്ത്.
നല്ല കളറല്ലേ എടാ, പാറമടയുടെ കാരണം കരയാണോ അവൻ?
അവിടെ കൊണ്ട് ഇടണ്ടേ? അത് ഉൾപ്പെടെ നോക്കിക്കോളാം.
അതോടുകൂടി തൂക്കുന്നുള്ളൂ മീനെ.
അത് അങ്ങനെ കിട്ടെ.
എൻ്റെ മുന്നേ ഞാൻ പറഞ്ഞില്ലേ എനിക്കടാ, ഞാൻ 6 കിലോയ്ക്ക് മുകളിൽ പറയണമെന്ന് ഓർത്തിരുന്നേ. എത്ര കാണും നീ പറഞ്ഞു? നിൻ്റെ നോക്കട്ടെ.
ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു 7 കിലോ അടുത്ത് കാണും.
7200. 6.5 കിലോ, 6.5 കിലോ കൂട്ടിക്കോ. അത് അടയ്ക്കണ്ട, അടയ്ക്കണ്ട, ഇത് തൂക്കിയാൽ മതി. ആ എത്രയുണ്ട്?
അതൊരു 600.
600 രൂപ. അപ്പോൾ ശരിയാ. മറ്റേത് എത്രയായിരുന്നു? 700, 7.25 കിലോ അല്ലേ? അപ്പോൾ 6.5 കിലോ മൊത്തം.
മാറ്റി വെച്ചോ, മാറ്റി.
ഇതിനാടാ കരിമുട്ടികളോ?
ആ.
എന്തായാലും ഈ സ്പോട്ടിലേക്ക് എന്നെ ബിജോഷിനെ വിളിച്ച ജോണി ചേട്ടനും പ്രവീണിനും വലിയൊരു thanks. അതാറിൻ്റെ വീഡിയോ കിട്ടി, പുതിയൊരു സുഹൃത്ത് ബന്ധം കിട്ടി. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അപ്പം ജോണി ചേട്ടൻ ഗണ്ണെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടും എല്ലാം ഏതൊരു അധികം താമസിക്കാത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye, take care to all.
ചേർപ്പിന്.
ഇതാണ് നമ്മൾ ആദ്യം പിടിച്ചത്.